അപ്പോൾ ഇന്ന് നമുക്ക് ഒരു പ്രത്യേക നമ്മളെ പ്രത്യേക ഒരു പ്രൊഡക്റ്റ് നമ്മളെ പിന്നെ പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ കാണുന്ന എൻ്റെ ബാക്കിൽ കാണുന്ന പിന്നെ വിൻഡോകളുണ്ടല്ലോ, അത് കംപ്ലീറ്റ് ലക്ഷദ്വീപിലേക്കുള്ളതാണ്, ലക്ഷദ്വീപ് എന്ന ദ്വീപിലേക്കുള്ളതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വന്നത്. ലക്ഷദ്വീപിലുള്ള ആളുകൾ കാണുകയാണെങ്കിൽ അവർക്ക് വലിയ ഉപകാരപ്പെടും ഇത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ പിന്നെ ഇത് അവിടെ ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഉപ്പിൻ്റെ അംശമുള്ള കാറ്റടിക്കുന്നത് കൊണ്ട് അവിടെ ഇരുമ്പ് പെട്ടെന്ന് തുരുമ്പായി പോകും. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഇത് കംപ്ലീറ്റ് മരത്തിൻ്റെ സ്റ്റിക്കാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. മരത്തിൻ്റെ സ്റ്റിക്ക് ഇട്ടിട്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഇത് 3 കള്ളി, ഇത് 4 കള്ളിയാണ്. ഇത് ഫുള്ള് മർബോ മരത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഫുള്ള് മർബോ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 3 കള്ളി, ഇത് കിച്ചണിക്കുള്ള 3 കള്ളിയാണ്. അതുപോലെ ഇത് ബെഡ്റൂമിലേക്കുള്ള 3 കള്ളിയാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് നമ്മളിത് കണ്ടില്ലേ, ഒരുപാട് ഒരു പാർട്ടിൻ്റെ സാധനങ്ങളാണിത്. പിന്നെ ഒരുപാട് പിന്നെ സാധനങ്ങൾ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇതയക്കുമ്പോൾ നമുക്കിത് കണ്ട ഇതിൻ്റെ ഒരു നമ്പർ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പാക്കിങ്ങിൻ്റെ ഇതാണിത്. അതായത് SK പിന്നെ കമ്പനിക്കാരെ ഒരു കോഡാണിത്. അവർ ഓരോ കമ്പനിക്കാർക്ക് ഓരോ കോഡുണ്ട്. ആ കോഡ് പ്രകാരമാണ് നമ്മളിത് അയക്കുന്നത്. ഇതുപോലെ എവിടെയെങ്കിലും മിസ്സാകുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവുകയോ ഒന്നും ഇത് ചെയ്യൂല. അപ്പോൾ ലക്ഷദ്വീപിലുള്ള ആളുകൾ എല്ലാവർക്കും ഇത് വലിയ ഉപകാരപ്പെടും. പിന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് വളരെ പിന്നെ വാറണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഈ മരത്തിനൊക്കെ എന്താണ് ചെതൽ പിടിക്കില്ല, ചെതൽ പിടിക്കില്ല എന്നുള്ള വാറണ്ടി പേപ്പറോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. അത് 16 വർഷം വരെ ചെതൽ പിടിക്കില്ല എന്നുള്ള വാറണ്ടി പേപ്പറും 24 വർഷം വരെ കുത്തൂല, അതുപോലെ ബെൻഡാവില്ല, പൊട്ടൂല എന്നുള്ള വാറണ്ടിയും കൂടി നമ്മളിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിലുള്ളവരും നമ്മുടെ നാട്ടിലുള്ളവർക്കും ഇങ്ങനത്തെ മോഡലുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ Kalliyath Timbers-നുമായിട്ട് നിങ്ങളെ ബന്ധപ്പെടുക. ഇൻഷാ അല്ലാ ഇനി നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിൽ ഞാൻ വരുന്നതാണ്. Okay, bye.